Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്രതീക്ഷിതമായി ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ പ്രണയബന്ധത്തിലേക്ക് വരുന്നു. ഈ വ്യക്തിക്ക് ഇനി നിങ്ങളില്ലാതെ നിൽക്കുവാൻ ആവില്ല, നിലനിൽക്കുവാൻ ആവില്ല. ഓക്കെ, ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ആറ് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. Okay, what will be the energy? ഈ പേഴ്സന്റെ എനർജി എന്താണ്? യെസ്, ലീഡർഷിപ്പ് ആണ് കാണിക്കുന്നത്. Look at this card. ഈ കാർഡിലേക്ക് നോക്കൂ. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണെയാണ് കാണിക്കുന്നത്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അത് നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ ഫേസ് ഒക്കെ കണ്ടാലറിയാം വളരെ പവർഫുൾ ആണ്. വളരെയധികം പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു പേഴ്സണും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. അത്രയും ഒരു ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ആളല്ല, കുറച്ച് റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അത് മാത്രമല്ല ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പേഴ്സണും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. പേഴ്സൺ ഓഫ് അതോറിറ്റി എന്ന് പറയുന്ന എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഹൈലൈറ്റ് ആയിട്ടുള്ള വേർഡ് ലീഡർഷിപ്പ് ആണ്, what today. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഒരു എനർജി നോക്കുമ്പം ഈ പേഴ്സൺ വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. അത് ബിസിനസ് മേഖലയിലായിരിക്കാം, ഇനിയിപ്പോ ഒരു ജോലിയാണെങ്കിൽ വളരെയധികം വലിയൊരു ഉൻ വളരെയധികം ഒരു പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ഒരു ഗവൺമെന്റ് പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു തസ്തികയിലൊക്കെ ഇരിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. പല മേഖലകളിലും ഈ വ്യക്തിക്ക് വളരെയധികം വളരെയധികം കഴിവുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത്രയും ഒരു റൂഡായിട്ടുള്ള, കാരണം ആളുടെ ചില ചിട്ടകളും ചിലപ്പോൾ മിലിറ്ററി ആയിരിക്കാം, പോലീസ് ആയിരിക്കാം, നേവൽ ബേസിലായിരിക്കാം, നേവി ആ ഒരു ഇതായിരിക്കാം. അപ്പൊ അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ വളരെയധികം ഒരു ഒരു വളരെ അതോറിറ്റേറ്റീവ് ആണ്. ഈ പേഴ്സൺ പറയുന്ന കാര്യങ്ങൾ നടക്കണമെന്നും ഈ പേഴ്സൺ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നടക്കണമെന്നും അങ്ങനെ നടത്തിയെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയും കൂടിയായിട്ടാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല് ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് ഓവർ പ്രൊഫഷണലിസം ആണ്. എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡെഡിക്കേഷൻ കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ സോഷ്യൽ വർക്കർ ആകാം, സൊസൈറ്റിയിലൊക്കെ വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്ന, പ്രവർത്തികളൊക്കെ ചെയ്യുന്ന പേഴ്സൺ ആകാം, ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു, സോഷ്യൽ അവയർനെസ് ഉള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, പക്ഷെ കുറച്ച് ആർട്ടിഫിഷ്യാലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്തുകൊണ്ടോ അത്ര വർക്ക് ആകുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, പെട്ടെന്ന് ഇമോഷൻസ് വരുന്ന വ്യക്തികളാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ സെൻസിറ്റീവ് ആവുകയും വളരെ സോഫ്റ്റ് ആയിട്ട് പെരുമാറുവാനും ചിന്തിക്കാനും ഒക്കെയുള്ള ഒരാൾക്കാരാണ് നിങ്ങൾ. പക്ഷെ നിങ്ങളെ നിങ്ങളെക്കാളും വളരെയധികം ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ് ഈ വ്യക്തിക്കുള്ളത്. ഇത് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ എന്താ പറയാ, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കുറെ കാര്യങ്ങളിൽ ചേർച്ചക്കുറവുകൾ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ മസ്റ്റ് ആയിട്ടും ഹൈലൈറ്റ് ചെയ്ത് കാണുന്നു. ഓക്കെ, അപ്പോ ചിലപ്പോ ഈ പേഴ്സൺ വളർന്നു വന്ന വളർന്നു വന്ന രീതി അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ പ്രൊഫഷൻ അങ്ങനെ ആയിരിക്കാം. ഓക്കെ, കുറച്ച് റൂഡായിട്ടുള്ള അല്ലെങ്കിൽ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു പേഴ്സണൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പുറമേ ചിലപ്പോ മനസ്സിൽ നല്ല രീതിയിൽ തന്നെ സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ പോലും പുറമേ അത് പ്രകടിപ്പിക്കണമെന്നില്ല, കാണിക്കണമെന്നില്ല. ഓക്കെ, പുറമേ അത് പ്രകടിപ്പിക്കണമെന്നില്ല, കാണിക്കണമെന്നില്ല. പക്ഷെ മനസ്സിൽ വളരെയധികം എന്താ പറയാ സ്നേഹമുണ്ട്. പക്ഷെ അത് ഈ പേഴ്സന്റെ സംസാരിക്കുന്ന രീതിയായിരിക്കാം, എക്സ്പ്രസ് ചെയ്യുന്ന രീതിയായിരിക്കാം, അതെല്ലാം വളരെയധികം റഫായിട്ടാണ് കാണിക്കുന്നത്. അതായത് കുറച്ച് ഒരു ദേഷ്യത്തോടു കൂടി. അത് ഈ പേഴ്സൺ ചിലപ്പോൾ സ്നേഹത്തോടെ ആയിരിക്കും പറയുന്നത്, ബട്ട് സ്റ്റിൽ ഇപ്പൊ നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഒരു ദേഷ്യത്തോടു കൂടിയൊക്കെ പറയുന്നതായിട്ടായിരിക്കും. ഓക്കെ, അത് മാത്രമല്ല എന്ത് കാര്യവും വളരെയധികം മുഖത്തടിച്ചതുപോലെ പറയുന്ന ഒരു പേഴ്സണും കൂടിയാണ്. അതായത് ഒരു കാര്യവും മനസ്സിൽ ഒതുക്കി വെക്കാനോ സ്മൂത്ത് ആയിട്ട് പറയാനോ അങ്ങനെയൊന്നും ഈ പേഴ്സൺ അറിയില്ല. റിയാക്ട് ചെയ്താൽ അത് ചെയ്തതായിരിക്കും, പ്രതിരോധിച്ചാൽ അത് പ്രതികരിച്ചാൽ പ്രതികരിച്ചത് തന്നെയായിരിക്കും. അതൊരിക്കലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഒരിക്കലും അത് മറക്കത്തുമില്ല. അങ്ങനത്തെ ഒരു ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പേഴ്സന്റെ എനർജി പൊതുവെ ഉള്ളത് അങ്ങനെ തന്നെയായിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ആള് കുറച്ച് റൂഡാണ്, ആൾക്ക് തന്നെ അറിയാം ആള് കുറച്ച് റഫ് ആൻഡ് ടഫ് ആണെന്ന്. പക്ഷെ എങ്കിൽ പോലും ആൾ അങ്ങനെ ആയി പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ കുറച്ച് ഹൈ പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ഓൺട്രപ്രണർ ആയിരിക്കാം, or military or navy police ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകളായിരിക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അതായത് ഈ റിലേഷൻഷിപ്പ് ഈ റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിന് എന്തായി തീരണമെന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് നോക്കാം. ടു ഓഫ് റോസസ് ആണ് കിട്ടിയിട്ടുള്ളത്. വിങ്ഡ് മെസ്സേ മെസ്സഞ്ചേഴ്സ് ആണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് രണ്ട് പക്ഷികളെ കാണാം. ഈ രണ്ട് രണ്ട് പ്രാവുകൾ തന്നെയാണ്.
ഓ എന്തോ ആയിക്കോട്ടെ. അപ്പൊ ഈ രണ്ട് പക്ഷികൾ നല്ല രീതിയിൽ തന്നെ സന്ദേശങ്ങൾ കൊണ്ടുവരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഒരു ഒരു ലെറ്റർ ആണത് അല്ലെ, ഒരു പേപ്പറാണ്. ആ പേപ്പറിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, അത് ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ രണ്ട് ബേർഡ്സ് അത് കൊണ്ടുവരുന്നതായിട്ട്, ഒരു ദൂത് വരുന്നത് പോലെ, ഒരു ഒരു ദൂത് വരുന്നത് പോലെയൊക്കെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അറ്റ് the same time ഇവിടെ നമുക്ക് ഒരു ചായ കുടിക്കാനിരിക്കുന്ന ആ ഒരു ഫീലാണ്, ഒരു കോഫി അല്ലെങ്കിൽ ഒരു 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 മീറ്റിംഗ് ഒരു മീറ്റിംഗ് അതായത് ഒരു lovers തമ്മിൽ മീറ്റ് ചെയ്യുന്ന ഒരു രീതിനെ സൂചിപ്പിക്കുന്ന ഒരു പിക്ചറാണ്. പക്ഷെ അവിടെ രണ്ട് ചായ കപ്പുകളുണ്ട്, പക്ഷെ അതിലൊരു കപ്പ് മറിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കമ്പാനിയൻഷിപ്പില് വളരെയധികം എന്താണ് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയും കൂടിയാണ് നമുക്ക് ഈ കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു എനർജി നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം ഒരു കപ്പ് മറിഞ്ഞു കിടക്കുകയാണ്. Because അവിടെ എന്താണ് ഒരാൾക്ക് മറ്റൊരാൾ കൂട്ടിനില്ല എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു കാർഡും കൊണ്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ കുറിച്ചിട്ടുള്ള ഇൻഫോർമേഷൻസ് അറിയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളായിട്ട് കോണ്ടാക്ട് ഇല്ല ഇല്ലാതെയായിട്ട് ചിലപ്പോൾ ആഴ്ചകളായിട്ടുണ്ടാകാം, ദിവസങ്ങളായിട്ടുണ്ടാകാം, മാസങ്ങളായിട്ട് ആയിട്ടുണ്ടാകാം. സോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നേരിട്ട് വന്നൊരു പക്ഷെ സംസാരിക്കാൻ തയ്യാറാവുന്നില്ലായിരിക്കാം. ചിലപ്പോൾ അത് ഈ പേഴ്സന്റെ ഈഗോ സമ്മതിക്കുന്നില്ലായിരിക്കാം. ബട്ട് സ്റ്റിൽ നിങ്ങളെ കുറിച്ചുള്ള ഇൻഫോർമേഷൻസ് ഈ പേഴ്സൺ മറ്റുള്ളവരുമായിട്ട് അന്വേഷിക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് ഈ ദൂതിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് ബേർഡ്സും ഒരു ഇൻഫോർമേഷനെയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ സ്പൈ വർക്ക് നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇപ്പൊ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, ഫോട്ടോസും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസ് ഈ പേഴ്സൺ, അതായത് സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് ഈ പേഴ്സൺ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു കറണ്ട് സ്റ്റാറ്റസ് അല്ലെങ്കിൽ കറണ്ട് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് അപ് ടു ഡേറ്റ് ആയിട്ട് ഈ പേഴ്സണ് പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും ഒക്കെ ഒരുപാട് സ്പൈ വർക്ക്, അതായത് സ്പൈ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറഞ്ഞിരുന്നു കൊണ്ട് നിരീക്ഷിക്കുക. ഓക്കെ, മറഞ്ഞു നിന്നുകൊണ്ട് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുക, നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. അപ്പൊ ആ ഒരു സ്പൈ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്, മസ്റ്റായിട്ടും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. സോ ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് കറക്റ്റ് ടൈമിൽ കിട്ടുന്നുണ്ട്. നിങ്ങളെ നിങ്ങളുടെ ഇൻഫോർമേഷൻസ് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ആൾക്കാരുമുണ്ട്. ഓക്കെ, അതായത് ഒരു ചാരന്മാരുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു പക്ഷേ ഹാപ്പി ആയിട്ടായിരിക്കാം നടക്കുന്നത്, നിങ്ങൾ ഇതൊന്നും ബോധ ബോധേഡ് ആകുന്നില്ലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഈ ഒരു കോൺഫിഡന്റിനെ കോൺഫിഡൻസിനെ ഈ വ്യക്തി വളരെയധികം ആശ്ചര്യത്തോടെയാണ് നോക്കി നിൽക്കുന്നത്.
കാരണം നിങ്ങളുടെ ആ ഒരു ബോൾഡ്നെസ്, നിങ്ങളുടെ ആ ഒരു തൻ്റെടം, സ്ട്രെങ്ത്, അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, ആരെയൊക്കെയാണ് കാണുന്നത്, എവിടെ പോകുന്നു, എങ്ങനെയാണ് സോഷ്യൽ സോഷ്യൽ മീഡിയ സ്റ്റേറ്റസ്, ഇതെല്ലാം ഈ പേഴ്സൺ നോക്കുന്നുണ്ട്. ഓക്കെ, ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് ആയിട്ട് നോക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ എങ്ങനെയായിരിക്കുമെന്നാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. That means ഈ പേഴ്സൺ, അതായത് നിങ്ങളുടെ ഈ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായം, ഈ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. The queen of keys ആണ്. അതായത് ഈ പേഴ്സൺ വിചാരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഈ പേഴ്സണിൽ അഡിക്റ്റഡ് ആണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അത് ചിലപ്പോൾ സത്യമായിരിക്കാം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് കഥാപാത്രങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സണെ പോലുള്ള ഒരു ക്യാരക്ടർ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ വന്നിട്ടില്ലായിരിക്കാം. ഓക്കെ, എന്തോ ഈ പേഴ്സൺ, ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രചോദനം കൂടിയാണ്, ഒരു ഒരു ഇൻസ്പിരേഷനും കൂടിയാണ്. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വലിയൊരു കൊട്ടാരമാണ്. ആൻഡ് അതിൽ ഒരു ഒരു രാജ്ഞി, ഒരു ക്യൂൻ നിൽക്കുന്നുണ്ട്. And also she is looking to his to her husband. ഭർത്താവിനെ നോക്കി നിൽക്കുകയാണ്, രാജകുമാരനെ നോക്കി നിൽക്കുകയാണ്. അത് വളരെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയുമാണ് നോക്കി നിൽക്കുന്നത്. The queen of keys ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ പേഴ്സന്റെ സാന്നിധ്യം ഇല്ലാതായപ്പോൾ മുതൽ തൊട്ട് തന്നെ നിങ്ങൾ ഈ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സന്റെ വരവിനെ കാത്തു നിൽക്കുകയാണ്. ഈ പേഴ്സൺ എപ്പോഴാണ് വരുന്നത് എന്ന് ആലോചിച്ച് അത്രയും പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, അല്ലാതെ ഈ പേഴ്സൺ അറിയാം നിങ്ങൾക്ക് വേറൊരു കണക്ഷനിലേക്ക് പോകാൻ പറ്റില്ല എന്നും വേറെ ഒരു എനർജിയിലേക്ക് കൺവേർട്ട് ആകാൻ പറ്റില്ല എന്നും ഈ പേഴ്സന്റെ സ്ഥാനത്ത് വേറെ ആരെയും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു സത്യം അല്ലെങ്കിൽ ആ ഒരു റിയാലിറ്റി ഈ പേഴ്സണ് നല്ല രീതിക്ക് അറിയാം. സോ എത്ര അവോയ്ഡ് ചെയ്താലും അല്ലെങ്കിൽ എത്ര ബ്രേക്കപ്പ് സിറ്റുവേഷൻ, ഒരു ബ്രേക്ക് ഡൗൺസ് വന്നാൽ പോലും നിങ്ങൾ വേറെ ഓപ്റ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഓപ്ഷനിലേക്ക് പോകില്ല എന്നുള്ള ആ ഒരു മനോഭാവം ഈ പേഴ്സണ് നല്ല രീതിക്ക് തന്നെയുണ്ട്. അപ്പൊ ആ രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഇപ്പോഴും നിങ്ങൾ ഈ പേഴ്സണെ വിശ്വസിച്ചിരിക്കുകയാണ്, അതുപോലെ ഈ പേഴ്സന്റെ വരവിനെ കാത്തിരിക്കുകയാണ്. ഈ പേഴ്സൺ ഇന്ന് വരും നാളെ വരും എന്നുള്ള രീതിയിൽ വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഒന്നോർത്താൽ ആ വിശ്വാസം സത്യമാണ്, കാരണം നിങ്ങൾ ഈ വ്യക്തിയുടെ സാന്നിധ്യത്തിനായി കാത്തിരിക്കുന്നു. ഓക്കെ, അതൊരു പക്ഷെ അത് സന്തോഷത്തോടെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പൊ എത്ര ബ്രേക്ക് ഡൗൺസും എത്ര ഇമോഷണൽ പരമായിട്ടുള്ള ബ്രേക്ക് ഡൗൺസും ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടായാൽ പോലും we can say that ഒരു എന്താ പറയാ, അത് കാത്തിരിക്കുകയാണ്, വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കാത്തിരിക്കുന്നത്.
അത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയിൽ അടുത്ത മൂന്നാഴ്ചക്കുള്ളിൽ എന്തൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം? ഓക്കെ, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അടുത്ത മൂന്നാഴ്ചക്കുള്ളിൽ ഈ വ്യക്തിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം? നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് the king of forces ആണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഈ പേഴ്സൺ വളരെയധികം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ആർട്ടിഫിഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ വളരെയധികം പല കാര്യങ്ങളിലും തിരക്കിലായിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. അത് തിരക്കിലായാൽ പോലും എന്ത് കാര്യത്തിലാണോ ഈ പേഴ്സൺ സമർപ്പിക്കുന്നത്, ഡെഡിക്കേറ്റ് ചെയ്യുന്നത്, ആ ഒരു കാര്യത്തിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള സക്സസ് കൊണ്ടുവരാനായിട്ടുള്ള ഒരു കഴിവ് ഈ വ്യക്തിക്കുണ്ട് എന്നാണ് മറ്റൊരു സത്യം. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തിക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്താന്ന് വെച്ചാൽ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്ത് തുടങ്ങും. കാരണം ഇവിടെ നമുക്കൊരു ഡൗൺ ടു എർത്ത് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. The king of forces ആണ്. അപ്പൊ കിങ് ഓഫ് ഫോഴ്സസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു കാർഡിൽ തന്നെ കാണാൻ സാധിക്കും, ഒരു രാജകുമാരൻ നിൽക്കാണ്, അവിടെ മൃഗങ്ങളൊക്കെ ഉണ്ട്, വൈൽഡ് ആനിമൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഫോറസ്റ്റ് ആണ്. ബട്ട് ഈ പേഴ്സൺ അവിടെ ഒറ്റക്കാണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ വേറെ ആരൊക്കെയോ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതായത് നിങ്ങളെ മിസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ആ ഒരു മനോഭാവം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനസ്സ് അങ്ങനത്തെ ഒരു മനസ്സ് വരും. ആ വരുന്ന രീതിയിലുള്ള എന്തൊക്കെയോ ഒരു സിറ്റുവേഷൻ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു മൂന്നാഴ്ചക്കുള്ളിൽ, അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സൺ നിങ്ങളെ നല്ല രീതിക്ക് തന്നെ എന്താണ് നല്ല രീതിക്ക് തന്നെ നല്ല രീതിക്ക് തന്നെ മിസ്സാകുന്ന രീതിയിൽ, മിസ് ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെയോ ഒരു സിറ്റുവേഷൻ ഈ പേഴ്സണെ തേടി വരുന്നു എന്നാണ് കാണിക്കുന്നത്. അതൊരു പക്ഷേ മറ്റുള്ളവരായിട്ടുള്ള എന്തെങ്കിലും ഫണ്ണായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം, ചെല സന്തോഷത്തോടെ ചെലവഴിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അങ്ങനെയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെ എന്തോ എന്തോ ഒരു സംഭവം ഉണ്ടാകും, എന്തോ ഒരു ഇൻസിഡന്റ് ഉണ്ടാകും. പക്ഷെ ആ ഒരു സംഭവത്തിലൂടെ ഈ പേഴ്സൺ നിങ്ങളെ നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്യും എന്നാണ് കാണിക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മൂന്നാഴ്ചക്കുള്ളിൽ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നുണ്ട്. അത് മേ ബി ചിലപ്പോൾ ഒരു കല്യാണത്തിന് ഈ പേഴ്സൺ പോകുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ മറ്റുള്ള lovers വളരെയധികം സന്തോഷത്തോടു കൂടിയൊക്കെ നടക്കുന്നത് കാണുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കൂടെയുള്ള ഫ്രണ്ട്സോ റിലേറ്റീവ്സോ അവരൊക്കെ കമ്മിറ്റ്മെന്റിലേക്ക് പോകുമ്പോൾ അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഫീലിങ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കൂടെയുള്ള കൂട്ടുകാരന്മാരോ കൂട്ടുകാരിമാരോ അവരൊക്കെ അവർ സ്നേഹിച്ച വ്യക്തിയെ കല്യാണം കഴിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഫീലിങ്സ് ആയിരിക്കാം. എന്താണെന്നറിയില്ല, എന്തോ ഒരു സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് സംഭവിക്കും. സോ ആ ഒരു സിറ്റുവേഷനിലൂടെ ഈ വ്യക്തി നിങ്ങളുടെ പ്രാധാന്യം കുറച്ചും കൂടി കൂടുതൽ മനസ്സിലാക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വളരെയധികം മനോഹരമായിരുന്നു എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് എന്തോ ഒരു ഇൻസിഡന്റ് ഈ ഒരു വ്യക്തിയിലേക്ക് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇതിന്റെ ഫൈനൽ ഔട്ട്കം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
Yes, loving elements three of roses ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് നല്ല ഹാപ്പി ആകാനുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എല്ലാ ശക്തികളും ഒരുപോലെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്കൊരു കുട്ടിയെ കാണാൻ സാധിക്കുന്നു. അറ്റ് the same time ഇവിടെ നമുക്ക് ഒരു എന്താ രണ്ട് മാലാഖ, മൂന്ന് മാലാഖമാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവായിട്ട്, ഓക്കെ പോസിറ്റീവായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. സോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ കുട്ടിയെ സന്തോഷിപ്പിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ലവിങ് എലമെന്റൽസ് എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ പേഴ്സണും തമ്മിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന യാതൊരു തരത്തിലുള്ള സന്ദർഭവും സാഹചര്യവും നിങ്ങൾക്ക് ചുറ്റിനും ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ രണ്ടുപേരും എത്രത്തോളം കോർത്തിണക്കി മുന്നോട്ട് പോകാൻ ശ്രമിച്ചാലും അവിടെ എന്തെങ്കിലും ഒരു മോശപ്പെട്ട സാഹചര്യം ഉണ്ടാവുകയും അതിലൂടെ നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് നിന്നിരുന്നത് സാഹചര്യമാണ്. അപ്പൊ പലപ്പോഴും നിങ്ങൾ സാഹചര്യത്തെയും അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ വരുന്ന ആ ഒരു തടസ്സത്തെയും നിങ്ങൾ പല തവണയും ശപിച്ചിട്ടുണ്ടാകാം. അപ്പോ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അനുകൂലമാകുന്ന രീതിയിൽ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അനുകൂലമാകുന്നു, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മാറാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ മൂന്ന് ഏഞ്ചൽസ് ഈ കുട്ടിയെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Because അതൊരു പെർപ്പസ്ഫുള്ളി സന്തോഷിപ്പിക്കുകയാണ് അല്ലേ? അതല്ലെങ്കിൽ ആ കുട്ടി കരയും, വിഷമിക്കും, ഒറ്റപ്പെടും. സോ അവിടെ ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും ആ കുട്ടിയെ സന്തോഷിപ്പിക്കാനുമാണ് ഈ ഒരു ഏഞ്ചൽസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ചുറ്റിന് നിന്നുകൊണ്ട്. അറ്റ് the same time ഇതേ എനർജി തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. അത് നിങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലായിരിക്കാം ആ ഒരു സിറ്റുവേഷൻ വന്ന് കയറുന്നത്, അല്ലെങ്കിൽ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലായിരിക്കാം ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു മനോഹരമായിട്ടുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത് അത് റിയലി അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. പക്ഷെ അത് നിങ്ങൾക്ക് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, ഏറ്റവും പ്രതീക്ഷകൾ തരുന്ന, പോസിറ്റിവിറ്റി കൊണ്ട് തരുന്ന ഒരു കാര്യവും കൂടി ആയിരിക്കും. അതാണ് നമുക്കിവിടെ ഫൈനൽ ഔട്ട്കം ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഏഞ്ചൽ മെസ്സേജ് എടുക്കാം. റാസിയൽ, ആർക്കേഞ്ചൽ റാസിയൽ ആണ് കിട്ടിയിട്ടുള്ളത്. മെജീഷ്യൻ കാർഡാണ്. You can manifest the life you want. What you need all magically appear. Successful beginnings. പുതിയ പുതിയ തുടക്കങ്ങൾ, വിജയ വിജയകരമായ തുടക്കങ്ങളെ സൂചിപ്പിക്കുന്ന കാർഡാണ് നമുക്ക് ഏറ്റവും അവസാനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ശക്തമായി തന്നെ ധൈര്യമായി തന്നെ മാനിഫെസ്റ്റ് ചെയ്തോളൂ എന്നാണ് ആർക്കേഞ്ചൽ റാസിയൽ പറയുന്നത്. കാരണം മെജീഷ്യന്റെ ആളാണ്, മാജിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പ്രത്യേക കഴിവുള്ള ഒരു ഏഞ്ചലും കൂടിയാണ് ഈ ഒരു ഏഞ്ചല്. അപ്പൊ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ തന്നെ മാനിഫെസ്റ്റ് ചെയ്യാനും, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കും ഇത് കുറേ കാലം എടുക്കും, ഇത് യാഥാർത്ഥ്യമാകാനായിട്ട് കുറച്ച് നാളെടുക്കും, ഇത് പെട്ടെന്നൊന്നും ആപ്ലിക്കബിൾ ആവില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും, വളരെ മാജിക്കലായിട്ടായിരിക്കും. കാരണം മാജിക് എന്ന് പറയണ എന്താ, ഒരു ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി കാണിക്കുക, അല്ലെങ്കിൽ ഉള്ള കാര്യം ഇല്ലാത്ത പോലെ കാണിക്കുക, ഒരു ഒരു മാജിക്കൽ ഒരു വിസ്മയമാണല്ലോ. അപ്പൊ ആ ഒരു ആ ഒരു കാര്യമാണ് ഇതിലേക്ക് വരാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ പോസിറ്റിവിറ്റി ആയിട്ട് സൂചിപ്പിക്കുന്ന കാർഡ്സ് ആണ് ഇന്നത്തെ റീഡിങ്ങിൽ കംപ്ലീറ്റ്ലി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് let's wind up this reading. Yes, ഇരുപത്തെട്ടാം തീയതി കിട്ടിയിട്ടുണ്ട്, രണ്ടാം തീയതി കിട്ടിയിട്ടുണ്ട്, നാലാം തീയതി letter F T A K കിട്ടിയിട്ടുണ്ട്, ട്വന്റി നയൻ ഇരുപത്തൊമ്പതാം തീയതി ക്യൂ, പതിനാറാം തീയതി ലെറ്റർ ആർ. ഇത്രയും ക്ലൂസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുക. So bye.